ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ മനസ്സിൽ എന്താണിപ്പോൾ, അല്ലെങ്കിൽ എന്ത് നിങ്ങളോട് പറയണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കമൻസിൽ കുറച്ച് പേര് കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള റീഡിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരിയറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഒരു ജന്മസംഖ്യ പ്രകാരം ഏത് തൊഴിലാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഏത് തൊഴിലാണ് നിങ്ങൾക്ക് മികച്ചതായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് മുൻപായിട്ട് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണാത്തവരാണെങ്കിൽ കാണുക. കാരണം കരിയറിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ചെയ്ത കുറേ പേര് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ റീഡിങ്ങിലേക്ക് പോവാം. അതിനു മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയുമായിട്ട് ഇത് റെസനേറ്റ് ആവുന്നതാണെങ്കിൽ നിങ്ങൾ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഇത് റെസനേറ്റ് ആവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി വരാനായിട്ട് ഒരു 5 സെക്കൻഡ്സ് നിങ്ങളുടെ പേഴ്സണെ ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യുക, അവരെ ഇവിടെ കൊണ്ടുവരിക. ഓക്കെ, ഓക്കെ, ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് the moon കാർഡാണ്. ഇനി നമുക്ക് ഈ ഒരു ഡെക്കും കൂടി നോക്കാം.
ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നതും ബോട്ടം ത്രീ ഓഫ് സോർഡ്സ് ആണ്. നമുക്ക് ഈ ഒരു ഡെക്കിലും ത്രീ ഓഫ് സോർഡ്സ് കോമൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ സ്പ്രെഡ് ഇപ്പോൾ നന്നായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യക്തി ഒരിക്കലും പർപ്പസ്ഫുള്ളി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാത്ത, ഒട്ടും മനുഷ്യത്വം ഇല്ലാത്തൊരു വ്യക്തിയായിട്ടൊന്നുമല്ല നമ്മളിവിടെ കാണുന്നത്. ഇവര് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് നിങ്ങളെ ഒത്തിരിയധികം സ്നേഹിക്കുകയും നിങ്ങൾക്കൊരു വാല്യൂ തരികയും നിങ്ങളെ അവരുടെ ലൈഫിൽ ഒരു വലിയ സ്റ്റാർ ആക്കി കൊണ്ടു നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അതായത് അവരുടെ ലൈഫിൽ നിങ്ങൾ വന്നത് അവരൊരു വലിയ അനുഗ്രഹമായിട്ട് കണ്ടിരുന്നു, അല്ലെങ്കിൽ അത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു വലിയ എന്താ നമ്മൾ പറയാ, ഒരു വളരെ വിലപിടിപ്പുള്ളൊരു സാധനം കിട്ടുക എന്നൊക്കെയുള്ളൊരു രീതിയിലായിരിക്കണം അവർ നിങ്ങളെ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ അതുപോലെ എനർജിയുള്ള ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അല്ലാതെ നിർദാക്ഷിണ്യം നിങ്ങളോട് പെരുമാറിയിട്ടുള്ള യാതൊരു എന്താ പറയാ ഒരു സ്നേഹവും നിങ്ങളോട് ഇല്ലാത്തൊരു വ്യക്തിയല്ല. തീർച്ചയായിട്ടും ഇവർക്ക് നിങ്ങൾ എല്ലാമായിരുന്നു. ഒരു സമയത്ത് ഇവർക്ക് നിങ്ങളെല്ലാമായിരുന്നു. നിങ്ങൾക്ക് അത്രയും വാല്യൂ തന്നിട്ടുണ്ട്, നിങ്ങളെ അവരത്രയും റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ലൈഫിൽ എല്ലാം എല്ലാമായിട്ട് മേ ബി അവരുടെ ഫാമിലി ആയിട്ട് പോലും നിങ്ങളെ അവർ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പേഴ്സന്റെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു റെസണേറ്റ് ആവുമല്ലോ, എങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ അതുപോലത്തെ വ്യക്തിയാണോ, നിങ്ങളുമായിട്ട് അവരൊരുമിച്ചുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ അത്രയും സ്നേഹിച്ചിരുന്നോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അതേപോലെ തന്നെ അവർക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളതായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏസ് ഓഫ് പെന്റക്കിൾസ്, അതേപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് തീരുമ്പോഴും ഈ ഒരു എന്താ പറയുക സ്പ്രെഡ് അവസാനിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. അതായത് ഏസിന്റെ ഒരു കളി തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് ഇവർക്ക് നിങ്ങളുമായിട്ട് വളരെ ശക്തമായ രീതിയിൽ വീണ്ടും പുതിയ ഒരു തുടക്കം വേണം എന്നിവർ വളരെ കാര്യമായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ മനസ്സ് മുഴുവൻ അതാണ്, വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്യണം. ഇപ്പൊ എവിടെ വെച്ചാണോ ഇത് ബ്രേക്കപ്പ് ആയി പോയിരിക്കുന്നത്, അത് അവിടെ നിന്ന് അതിനൊരു തീരുമാനമുണ്ടാവണം, ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ മനസ്സിലുള്ള ആ ഒരു പ്ലാനിങ് മൊത്തം അതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ഒരു ഹെറഫണ്ട് എനർജി എന്ന് പറയുമ്പോൾ ഇവർക്കിപ്പോൾ നിങ്ങളോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു സ്നേഹം എന്നൊക്കെ പറയുന്നത് ഒരു വളരെയധികം മാനസികമായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളൊരു പ്ലാറ്റോണിക് ലവ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് അവരിപ്പോൾ നിങ്ങളെ കാണുന്നത്. ആ ഒരു രീതിയിലാണ് നിങ്ങളോടുള്ള പ്രണയം മനസ്സിലുള്ളത്. അപ്പൊ പണ്ട് നമ്മൾ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ക്വാളിറ്റീസ് ഒക്കെ നോക്കിയാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഇപ്പോൾ ആ രീതിയിലല്ല. കാരണം ഇവരുടെ മനസ്സ് മുഴുവൻ അത്രയും ഹൃദയം തുറന്ന പരസ്പരം ഒന്നിനും വേണ്ടിയല്ലാതെ എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്ന ആ ഒരു എനർജി, ആ ഒരു സ്നേഹമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, നിങ്ങളെ ഇപ്പൊ കൂടെ ഇല്ലാന്നുണ്ടെങ്കിലും അവർ തീർച്ചയായിട്ടും നിങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മേ ബി ചിലപ്പോൾ നിങ്ങളെ സോഷ്യൽ മീഡിയാസിലൊക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് അറിയാൻ വേണമെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നാവാം. അങ്ങനെയൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. ഏതൊരവസ്ഥയിലാണെങ്കിലും നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളതെന്നൊക്കെ അറിയാനായിട്ട് ഇവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ മേജർ ആർക്കാന എന്ന ശക്തമായിട്ടുള്ളൊരു കാർഡാണ് ഫുൾ കാർഡ്. ഒരു വീണ്ടും ഒരു റീസ്റ്റാർട്ട്, ഈ നമ്മുടെ ഈസിന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, ഒരു ന്യൂ ബിഗിനിങ് ആണ്. അപ്പോൾ എന്ത് വേണമെങ്കിലും വരട്ടെ ലൈഫിൽ, ഇനി എനിക്കിതിൽ കൂടുതലൊന്നും വരാനില്ല, ഇനിയിപ്പോൾ ആരെന്ത് ഉണ്ടായാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് വീണ്ടും തുടങ്ങണം എന്നുള്ള ആ ഒരു എനർജി തന്നെയാണ് ഈ പേഴ്സൺ. നമുക്ക് ഓരോ കാർഡിലും നമ്മൾ ഈ ഒരു എനർജീസ് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ ഒരു മനസ്സിൽ ശക്തമായിട്ട് ഇവർക്കുള്ള ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അതിനെ അവരെ തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ പോലും വകവയ്ക്കാതെ ഇറങ്ങി വരണം എന്നുള്ളത് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അതേപോലെ നമുക്കിവിടെ ഒരു 10 ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ മേ ബി ഈ വ്യക്തി ഒരു ഫാമിലി മാൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി വുമൻ ആയിരിക്കാം. എന്തായാലും കുട്ടികളൊക്കെയുള്ള ആ ഒരു റിലേഷൻഷിപ്പിലൊക്കെ പെട്ടുപോയിട്ടുള്ള എന്താ പറയുക, അങ്ങനെയുള്ള വ്യക്തികളാണ്, വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ അവരുടെ ഫാമിലി ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇവരെ പുറകോട്ട് വലിക്കുന്നത്, അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കാം. അങ്ങനെ അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ അവർക്ക് തള്ളിക്കളയാൻ പറ്റാത്ത എന്തോ ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ഏതൊക്കെയോ ചില വ്യക്തികളായിരിക്കാം അവരെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. എങ്കിലും സാരില്ല, ഞാൻ ഇത്രയും നാളെ ചിലപ്പോൾ അവരതൊക്കെ പേടിച്ച് അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ പേടിച്ചോ അല്ലെങ്കിൽ ഫാമിലിനെ പേടിച്ചോ ഒക്കെ ഒന്ന് മാറി ഉൾവലിഞ്ഞ് നിന്നിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പൊ അവർക്ക് അതിനൊന്നും വയ്യാണ്ടായിരിക്കുകയാണ്. എത്രയും വേഗം നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, എത്രയും വേഗം ഇത് റീസ്റ്റാർട്ട് ചെയ്യണം, പഴയതുപോലെ ആവണമെന്ന് അവരുടെ മനസ്സുകൊണ്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ മനസ്സെന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, നമ്മുടെ സോളാണ്. അതായത് ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ ഇപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ആഗ്രഹമുണ്ട്, അത് എൻ്റെ ഒരു സോളിനറിയാതെ എന്താണ് ആ ആഗ്രഹം എന്ന്. അത് ചിലപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കണം എന്നൊന്നുമില്ല. അപ്പൊ നമ്മളുടെ ആ ഒരു തോന്നൽ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പറയാതെ പറയില്ലേ, അതൊക്കെ എന്താ പറയുക, ടെലിപ്പതിയൊക്കെ പോലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു വികാര വിചാരങ്ങളാണ് നമ്മളിപ്പോ അവരുടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ പഴയ നല്ല മുഹൂർത്തങ്ങൾ അവർ മിസ് ചെയ്യുന്നുണ്ട്. അവർക്കത് ഒരുപാട് മിസ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് ഓർത്തവർ വിഷമിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അപ്പൊ സംഭവിച്ചിരുന്നല്ലോ, ഇപ്പൊ ഇതൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയല്ലോ എന്നുള്ളതൊക്കെ അവർക്ക് ചിലപ്പോ ബിലീവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇങ്ങനെ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും എന്നവർ വിചാരിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളും വിചാരിച്ചു കാണില്ല. അപ്പൊ ഇതൊക്കെയായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ നമുക്കിവിടെ ഫൈവ് ഓഫ് പെന്റിക്കിൾസിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഇമോഷണൽ ലോസ് ആണ്, നഷ്ടപ്പെട്ട ഫീലിംഗ് ആണ്, ആ ഒരു വേദനയാണ്. ചിലപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് പോയി എന്ന് തന്നെയായിരിക്കും അവർ കരുതിയിട്ടുണ്ടാവുക. ഇപ്പൊ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാവാം. ചിലവർ തമ്മിൽ ചിലപ്പോൾ ഇയേഴ്സിന്റെ ഗ്യാപ്പ് ആയിരിക്കും, ചിലപ്പോൾ മന്ത്സിന്റെ ആവാം, ചിലപ്പോൾ ചിലവർക്ക് ആഴ്ചകളുടെ ആവാം. പക്ഷെ ആഴ്ചകളെക്കാൾ ഉപരിയായിട്ട് കുറച്ച് ദൈർഘ്യമായിട്ടുള്ള ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ഒക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും ഇവരുടെ മനസ്സിന് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഒരു സമയദൈർഘ്യമൊക്കെ വന്നുകൊണ്ട് ഇനി നിങ്ങൾ കാത്തിരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളിനി നിങ്ങളുടേതായ വഴി ചൂസ് ചെയ്ത് പോവോ, അല്ലെങ്കിൽ നിങ്ങളിനി പുതിയ റിലേഷൻഷിപ്പിൽ പോവോ എന്നൊക്കെ ഇവർക്ക് വളരെയധികം എന്താ പറയുക, ഇവര് വളരെയധികം ടെൻസ്ഡ് ആണ്. ഇവർക്ക് അതൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പെയിൻ ആണ് അവർ അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇതൊക്കെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം. ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ കാർഡാണ് ഇവിടെ ചാരിയറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളിലേക്ക് വരണം വരണം എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമുക്കിവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങൾ എന്ത് ഫീലിങ്സ്, നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് ആണ് ഇപ്പോൾ അവരോടുള്ളത്, ആ ഒരു സെയിം ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു സെയിം ഇമോഷൻസ് ഇവർ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് അങ്ങോട്ടും അങ്ങോട്ടും പരസ്പരമായിട്ടുള്ള ഒരു മ്യൂച്വൽ ആയിട്ടുള്ള എനർജി ചേഞ്ചസ് അല്ലെങ്കിൽ ആ ഒരു കൈമാറൽ, അതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവുന്നു, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ചിലപ്പോൾ അവരിൽ ഉണ്ടായിന്ന് വരാം, ഒരു മിറർ ഇമേജ് പോലെ. അപ്പോൾ അവരുടെ മനസ്സിലും ഈ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കണം അവർ നിങ്ങളെ കാണുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞു, അവരുടെ ഫാമിലിയിൽ പെട്ട ആൾക്കാരല്ല നിങ്ങളെങ്കിൽ പോലും ഫാമിലി ആയിട്ടാണ് അവർ കാണുന്നത്. അങ്ങനെ അല്ലാത്ത റിലേഷൻഷിപ്പിൽ പോലും ആ ഒരു രീതിയിൽ കണ്ടിരുന്ന വ്യക്തികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് അസഹ്യമായ വിഷമം അല്ലെങ്കിൽ ഇവരില്ലാത്തതിൽ നിങ്ങളൊരു ട്രോമയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇവരും അത് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഏതൊക്കെയോ ചില സിറ്റുവേഷൻസും അല്ലെങ്കിൽ ചില വ്യക്തികളൊക്കെ കാരണമാണ് അവർക്കത് എന്താ പറയാ, അതൊന്ന് പൊട്ടിച്ചെറിഞ്ഞ് വരാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. പക്ഷെ അതുപോലും അങ്ങനെ പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളിലേക്ക് വരണം, അങ്ങനെ വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ, അതുമൊക്കെ അവർക്ക് ടെൻഷനുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അവർ വേണ്ടെന്ന് പറഞ്ഞാലോ, ചിലപ്പോൾ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ ഇനി വീണ്ടും തിരിച്ചു വരുമ്പോൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിലോ, ഇങ്ങനെയുള്ള പലവിധമായിട്ടുള്ള ടെൻഷൻസ് അവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ത്രീ ഓഫ് സോർട്സ് എനർജിയാണ്. അത് തന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു ഡെക്കിലും നമുക്ക് ബോട്ടമായിട്ട് വന്നിട്ടുണ്ട്. അതായത് അത്രയധികം പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരാത്ത 3 ആണ്. അപ്പൊ നമുക്ക് ഉറപ്പായിട്ട് പറയാം, നിങ്ങളുടെ ഒരു ബ്രേക്കപ്പിനുള്ള കാര്യം മറ്റൊന്നുമല്ല, ഒരു തേർഡ് പാർട്ടി തന്നെയാണ്. കാരണം രണ്ടിലും നമുക്ക് അത് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഈ ഒരു നിലയിലെത്തി ഇങ്ങനെ നശിച്ചു പോകാനായിട്ടുള്ളൊരു കാരണം തന്നെ ഉണ്ടായത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു എഫക്റ്റ് കൊണ്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇവർക്കത് വളരെയധികം മാനസികമായിട്ടുള്ള പെയിൻ, അതേപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെടുക, നമ്മളൊരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവുക? കാരണം അയാളുടെ ഓർമ്മകളെ നമുക്കുള്ളൂ. പിന്നെ അയാളെ കുറിച്ച് നമ്മൾക്കൊരു വീണ്ടും അത് അയാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് പഴയതുപോലെ ആവും നമുക്കൊരു പ്രതീക്ഷ വെക്കാൻ പറ്റില്ല. ചിലപ്പോൾ അവരുടെ നല്ല ഓർമ്മകളും അല്ലെങ്കിൽ അവർ പോകാനിടയായ സാഹചര്യങ്ങളൊക്കെ ഓർത്ത് നമ്മൾ വിഷമിക്കും. അപ്പൊ ആ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പൊ ഇവരിവിടെ ഉള്ളത്. ഇവർക്ക് നിങ്ങളുമായിട്ട് പിരിഞ്ഞു പോയ ആ ഒരു ട്രോമ ഇവരെ പല സമയങ്ങളിലും വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പറയാനുള്ളത്, അവരെത്രയും വേഗം ഇതൊന്ന് വീണ്ടും ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അവർ നിങ്ങളുടെ അടുത്ത് എല്ലാം വലിച്ചെറിഞ്ഞ് ഓടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറാവാതെ അവരെ മടക്കി വിടുമോ, അതൊക്കെ അവർക്ക് പേടിയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ടെൻഷനുണ്ട്. ചിലപ്പോൾ അവർ അവിടുത്തെ ഒരു സാഹചര്യമൊക്കെ കണക്കിലെടുക്കാതെ നിങ്ങളുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ നിങ്ങളും അവരെ വേണ്ട എന്ന് പറഞ്ഞ് അവർ പിന്നെ എന്ത് ചെയ്യും എന്നുള്ള അങ്ങനെയൊക്കെയുള്ള പലവിധ ചിന്തകളാണ് അവർക്കുള്ളത്. അതാണ് നമ്മളോട് ഇവിടെ ഹെർമിറ്റ് കാർഡ് പറയുന്നത്. അപ്പോൾ അതായത് അവരിപ്പോൾ ഒറ്റയ്ക്കാണ്, സോളിറ്റ്യൂഡാണ്, അവർക്കറിയില്ല എന്ത് ചെയ്യണം എന്നുള്ളത് അറിയില്ല, ആകെ ഒരു ഏകാന്തത, ഒന്നിനെ വിശ്വാസമില്ല, ആരെയും അവർക്ക് ട്രസ്റ്റ് ചെയ്യാനും കഴിയുന്നില്ല. അതേപോലത്തെ ഒരു മനസ്സാണ് ഇപ്പോൾ അവർക്കുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള പലവിധ കാര്യങ്ങളും അവരെ കൺഫ്യൂസ് ചെയ്യിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാലും ഒരു ഷുവർട്ടി അവർക്കില്ല. കാരണം എനിക്ക് തോന്നുന്നു ലെസ് കോണ്ടാക്റ്റ് അല്ല, പൂർണ്ണമായിട്ടും നോ കോണ്ടാക്റ്റിൽ തന്നെ ഇരിക്കുന്ന വ്യക്തികളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സഫറിങ് ഇവിടെ വരുന്നത്. കുറച്ചെങ്കിലും ഒരു ലെസ് കോണ്ടാക്റ്റ് ഉള്ള വ്യക്തികൾക്ക് ഈ ഒരു മാനസികാവസ്ഥ കാണില്ല. അതാണ് ഇവിടെ നമുക്ക് പറയാനായിട്ട് പറ്റുക. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ എല്ലാമായിട്ട് എംപ്രസ്, ആ ഒരു കാർഡാണ് ഇവിടെ കാണുന്നത്. അതായത് ഒരു ഇപ്പോൾ അവർ മെയിലായാലും ഫീമെയിൽ ആയാലും നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന ആ ഒരു കെയർ, പരിഗണന, പ്രൊട്ടക്ഷൻ, അല്ലെങ്കിൽ അവർക്ക് എന്തും തുറന്ന് പറയാനുള്ള ഒരു ഫ്രണ്ട്, അങ്ങനെ ആരും ആയിക്കൊള്ളട്ടെ, ഏത് രീതിയിലാണെങ്കിലും ചിലപ്പോൾ നമ്മൾ പറയില്ലേ, എന്താ കാമുകിയാണ് അല്ലെങ്കിൽ ഭാര്യയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു നല്ല ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്മയുടെ സ്നേഹമായിരിക്കാം കൊടുക്കുന്നത്. അതേപോലെ തന്നെ തിരിച്ചും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പ്രണയത്തിനേക്കാൾ ഉപരിയായിട്ട് അവർക്കൊരു അത്രയും കെയറിങ് ഒക്കെ കൊടുത്തിരുന്ന വ്യക്തികളാണ് നിങ്ങൾ. അവരങ്ങനെയാണ് കാണുന്നത്. നിങ്ങളോട് അവർക്ക് നല്ല റെസ്പെക്റ്റ് ഉണ്ട്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഈ ക്യൂൻ ഒരു എന്താണ് പകുതി ഭാഗം വെള്ളത്തിലാണ് ഇരിക്കുന്നത്, പകുതി മുകളിലേക്കും. കാര്യങ്ങൾ അനലൈസ് ചെയ്യാണ്, ഇൻറ്റ്യൂഷൻ ആണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു കാർഡ് വെച്ച് നോക്കുമ്പോൾ അവരുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഹാർട്ട് ചക്ര ഓപ്പൺ ആവുമ്പോൾ എന്ത് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന, അതായത് നിങ്ങളോട് ഒരു ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതവർ തിരിച്ചറിയാൻ, അതുപോലെ എന്താ നമ്മൾ പറയാം ഒരു സിമ്പതി, ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യും. ആ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെയുള്ള പല വികാരങ്ങളും നമുക്ക് ഓപ്പൺ ആയി കിട്ടും. ഇപ്പൊ ഹാർട്ട് ചക്ര ക്ലോസ്ഡ് ആണെങ്കിൽ ആൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് അരിശം, അവരെ കാരണമാണ് എല്ലാം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആയി കഴിയുമ്പോൾ നേരെ തിരിച്ചാണ്. അവർക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മൈൻഡ് അവർക്ക് തുറന്നു കിട്ടും. അതേപോലെ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അതോടുകൂടി അക്സെപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളെന്താണ് ഏതാണെന്ന് തിരിച്ചറിയാനൊക്കെ അവർക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ അവസ്ഥ ഓർത്തിട്ട് നിങ്ങളും ഈ പെയിൻ അനുഭവിക്കുകയാണല്ലോ എന്നോർത്തിട്ട് അവർക്ക് നിങ്ങളോടും വളരെയധികം സിമ്പതിയുണ്ട്. എന്നെ പോലെ തന്നെ ഇപ്പോൾ അവരും ഇത് അനുഭവിക്കുന്നുണ്ടാവും. ഞാൻ ഈ അനുഭവിക്കുന്ന പെയിൻ അവർക്കും ഉണ്ടാവും, കാരണം ഞാനാണല്ലോ ഇതിൽ നിന്ന് പോകുന്നത് എന്നുള്ള ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സ് ഉണ്ട്. Ace of cups energy means full of love ആണ്. അവരത്രയധികം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അത്രയും ഒരു പുതിയ സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ എന്താ പറയാന്ന് വെച്ചാൽ ശരിക്കും ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫ്ലോ ചെയ്തുകൊണ്ടിരുന്നൊരു വെള്ളം അല്ലെങ്കിൽ നദി എന്തോ ആയിക്കോട്ടെ, അതിങ്ങനെ നമ്മൾ ഈ അണകെട്ടി വെച്ച് നിൽക്കുന്ന പോലെ കംപ്ലീറ്റ്ലി കവർ ചെയ്ത് വെച്ച് സ്റ്റക്ക് ചെയ്ത് നിർത്തിയിരിക്കുക. അപ്പൊ ആ സ്റ്റക്നെസ് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇത് വേഗം തന്നെ അങ്ങോട്ട് ഓവർഫ്ലോ ആണ്, പെട്ടെന്ന് അങ്ങോട്ട് പോകും. ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് അവരുടെ മനസ്സുകൊണ്ട് അവർ വെമ്പുവാണ്, എത്രയും വേഗം ആ ഒരു പഴയ കാലം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ, എത്രയും വേഗം ആ ഒരു സ്നേഹം പരസ്പരം കൈമാറാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാ നമ്മൾ പറയില്ലേ, ഓടി വന്നൊന്ന് ഹഗ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ആ ഒരു എനർജിയുള്ള വ്യക്തിനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവരിവിടെ ഞാനതാ പറഞ്ഞത്, ഞാനിപ്പോ പറഞ്ഞ ക്ലൂസിനകത്ത് തന്നെ പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു പേഴ്സൺ അങ്ങനെയാണോ, നിങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെയാണോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതേപോലെ നമ്മൾ ചില റീഡിങ്സ് എടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ക്ലൂസ് പറയുന്നത് അത് അക്യുറേറ്റ് ആയിട്ടല്ല, നമ്മൾ ജനറൽ റീഡിംഗ് ആണ് എങ്കിൽ പോലും മാക്സിമം അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക്, അവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നവർക്ക് അത് കണക്റ്റഡ് ആവാനാണ്. അപ്പൊ ചിലവർ പറയും അത് ഇല്ല, കണക്റ്റഡ് ആയിട്ടില്ല. അപ്പൊ കണക്റ്റഡ് ആയിട്ടില്ലാത്തവർ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ റീഡിംഗ് അല്ല. ഇത് കണക്റ്റഡ് ആയിട്ട് വരുന്ന വ്യക്തികൾ ആരാണോ അവർക്കുള്ള റീഡിംഗ് ആണിത്. അതാണ് നമ്മുടെ ജനറൽ റീഡിങ്ങിന്റെ പർപ്പസ് എന്ന് പറഞ്ഞതാണ്. ഇപ്പം നമ്മൾ 100 പേരുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരു 80 പേർക്ക് ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നമ്മൾ പറയുന്നതിൽ പല കാര്യങ്ങളും മാച്ചായി വരിക. ബാക്കി 20 പേർക്ക് ചിലപ്പോൾ അവരുടെ സിറ്റുവേഷനുമായിട്ട് യാതൊരു ബന്ധവും കാണില്ല. അപ്പൊ അതാണ് നമ്മൾ ജനറൽ റീഡിങ്ങും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇവർക്കിവിടെ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് Ace of Swords. Ace of Swords എന്ന് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ, അത് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ അടുത്ത് അവർക്ക് എത്രയും വേഗം എന്താ സംഭവിച്ചത് എന്ന് തുറന്ന് പറയണം. അതിനവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ലൈഫിൽ ഉണ്ടായത്. ചിലപ്പോൾ നിങ്ങളോട് ഒന്നും പറയാൻ പറ്റാതെ ഒരു സ്റ്റക്കായിട്ട് പെട്ടെന്നൊരു കാര്യം നിങ്ങളെ അറിയിക്കാതെ പെട്ടെന്ന് നിന്ന് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. കൂടുതലൊന്നും ചോദിക്കാനോ പറയാനൊന്നും സമയം കിട്ടുന്നതിന് മുൻപ് തന്നെ കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ രണ്ടുപേരും പരസ്പരം മിണ്ടാതായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. അപ്പൊ നിങ്ങൾക്കിവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല ഇതിനകത്ത് വന്നിരിക്കുന്ന രണ്ട് വ്യക്തികൾക്ക്. അപ്പൊ ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തരണം, കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കണം എന്നുള്ളതൊക്കെ അവർ വളരെയധികം ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾക്കിവിടെ ബോട്ടം വന്നിരിക്കുന്ന അവരുടെ 3 ഓഫ് സോൾട്സ് എനർജിയാണ്. അത്രയധികം ഒരു പെയിൻ അവർ അനുഭവിക്കുന്നുണ്ട്. അവരുടെ മനസ്സുകൊണ്ട് അവർ അത്രയും മുറിവേറ്റിട്ടിരിക്കുകയാണ്. അതേപോലെ നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നത് മൂണാണ്. മൂണും ഈ പറയുന്ന പോലെ മനസ്സിലവർക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല. അവർക്ക് പല വിഷമങ്ങളുണ്ട്, ആരോട് തുറന്ന് പറയാൻ പറ്റുന്നില്ല. അവരുടെ എന്താണ് ഒരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ട്, എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കടങ്ങുന്ന അറിയില്ല. അതായത് ഒരു ആങ്സൈറ്റി, ഫിയർ, ഡിപ്രഷൻ എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ എത്രയും വേഗം നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിനി സ്വീകരിക്കുമോ, നിങ്ങളിനി വേണ്ടാന്ന് വെക്കുമോ, അങ്ങനെ വേണ്ടാന്ന് വെച്ചാൽ അവരെന്ത് ചെയ്യും? അപ്പോൾ വന്നിടത്തും ഉണ്ടാവില്ല, നിന്നിടത്തും ഉണ്ടാവില്ല എന്നുള്ളൊരു അവസ്ഥയാവും. അപ്പൊ ഇങ്ങനെയുള്ള പലവിധ കാര്യങ്ങളും ഇവര് വിഷമിക്കുന്നുണ്ട്. ഇങ്ങനെ അവർക്ക് സത്യം പറഞ്ഞ് ഇതൊന്നും തുറന്ന് പറയാനായിട്ട് ഇതിൽ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സണ് മറ്റാരും ഇല്ല. അത് നമുക്ക് ഈ ഓൾറെഡി ഹെർമിറ്റ് കാർഡിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അവർക്ക് ഇത് പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ ഇതൊന്ന് പറഞ്ഞ് ഇതിനൊരു സൊല്യൂഷൻ ചോദിച്ചിട്ട് അതിനൊരു മറുപടി പറഞ്ഞു കൊടുക്കാൻ പോലും അവർക്ക് ആരുമില്ല. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കാണാനായിട്ട് നിങ്ങൾ ടാരറ്റ് റീഡിങ്സ് കാണുന്നുണ്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ ടാരറ്റ് റീഡിംഗ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അത് നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇത് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുമെല്ലാം ഒരു നിയോഗമാണ്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും കാണില്ല. ഇപ്പൊ ദൂരം കോടിക്കണക്കിന് ജനങ്ങളിവിടെ ഉണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അത് കാണാനായിട്ട് വിധിയുള്ളവരെ അത് കാണുള്ളൂ. അത് ചിലപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഹീലിംഗ് ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും പറയാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സെയിം സിറ്റുവേഷൻ അനുഭവിക്കുന്ന വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ പാർട്ട്ണർ എന്തായിരിക്കും ഇപ്പൊ അനുഭവിക്കുക എന്ന് പറഞ്ഞു തരാനായിട്ട് ഇതുപോലെ റീഡിങ്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് കുറച്ച് ആശ്വാസം. ഇതൊന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ആരും ഇല്ലെങ്കിൽ പോലും ഇതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി മനസ്സിലാവുമ്പോൾ നിങ്ങൾക്കൊരു കുറച്ച് നേരത്തേക്കെങ്കിലും ഒരു സമാധാനം കിട്ടുന്നു. പക്ഷേ ഈ നിങ്ങളുടെ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ഇതൊന്ന് പറയാനോ അല്ലെങ്കിൽ ആരും ഇല്ല, അവർക്ക് ഈ ടാരറ്റ് റീഡിങ്സിനെ പറ്റിയൊന്നും അറിയുണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവർക്കപ്പോൾ നിങ്ങളോട് നല്ല സ്നേഹമുണ്ട്, തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കിങ്ങനെ ചെറിയ ചെറിയ, എന്താ പറയുക, അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറിയ ചെറുതല്ല വലുതാണ്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പേടിയുണ്ട്, അത് വന്നു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് വരാനുള്ള ഒരു സമയം എന്തായാലും യൂണിവേഴ്സായിട്ട് കൊടുക്കുമെന്നവർ വിചാരിക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്ന അങ്ങനെയാണ്, ഏതെങ്കിലും ഒരു മുഹൂർത്തത്തിൽ ഞങ്ങൾക്ക് വീണ്ടും പഴയതുപോലെ ആവാൻ സാധിക്കുമായിരിക്കും, അന്ന് ഒരു റീജോയിനിങ് ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. അന്ന് ഞാൻ ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നതുപോലെ അന്ന് ഞങ്ങൾക്ക് പരസ്പരം ഞങ്ങളുടെ സ്നേഹം കൈമാറാം എന്നൊക്കെയുള്ള ഒരു എനർജിയാണ് ഇവിടെ ഇവർക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്ലൂസ് കൂടി എടുക്കാം. ക്ലൂസ് കൂടി എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ടൈം കൂടുമോന്നറിയില്ല, എങ്കിലും നമുക്ക് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് November, August, Scorpio zodiac sign, Gemini, October month, number 5, number 14, Aries, Sagittarius, N, U, 13, 4, K, Y, C, O and number 18. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും കമൻസിൽ അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.